ഇനി ഉളുഹിയ്യത്തിന്റെ സമയം എപ്പോഴാണ് ഉളുഹിയ്യത്ത് അറക്കേണ്ടത്? അതിന്റെ സമയം എപ്പോഴാണ്? നമുക്കറിയാം, സൂര്യൻ ഉദിച്ചോടം മുതൽ, സൂര്യൻ ഉദിച്ചൊരു കുന്തത്തിന്റെ കണക്ക് കണ്ട് ഉയർന്നോടം മുതൽ, അല്ല സൂര്യൻ ഉദിച്ചോടം മുതൽ എന്ന് തന്നെ പറയണമെന്നാണ് തുഹ്ഫയിലുള്ളത്. നമ്മൾ അങ്ങനെ തന്നെ പറയാം. സൂര്യൻ ഉദിച്ച് ഖഫീഫായ ലഘുവായ രണ്ടറക്കായത്ത് നിസ്കരിച്ച് അതുപോലെ തന്നെ രണ്ട് ഖുതുബയും ഓതി പിരിയുന്ന സമയം കഴിയണം. പിരിയുന്ന സമയം കഴിയണം. ആ സമയം കഴിയണം, എന്നിട്ടേ അറക്കാൻ പറ്റുള്ളൂ. അതന്നെ നമ്മളെ നിസ്കാരവും കൂടെ കഴിഞ്ഞിട്ടാ ചെയ്യേണ്ടത്. പക്ഷേ സമയം പറയുമ്പോൾ കറക്റ്റായിട്ടാണല്ലോ പറയേണ്ടത്. അപ്പോ അതിന്റെ അഫ്ളായ രൂപം അങ്ങനെ തന്നെയാണ്. പക്ഷേ രണ്ടറക്കായത്ത് നിസ്കാരമൊന്നും ചെയ്യാനുള്ള, സൂര്യൻ ഉദിച്ചതിന്റെ ശേഷം രണ്ടറക്കായത്ത് നിസ്കാരവും രണ്ട് ഖുതുബയും നിർവഹിക്കാനുള്ള സമയം കിട്ടിയിട്ടാണെങ്കിൽ പിന്നെ അറുത്താ ശരിയാവും. അതിന്റെ മുമ്പാണ് അറക്കുന്നതെങ്കിൽ അത് കൂട്ടാന്റെ ഇറച്ചിയാകും എന്നാണ് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അത് ഉളഹിയ്യത്തിന്റെ ഇറച്ചിയാകൂല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഉളഹിയ്യത്തിന്റെ സമയം കടക്കുന്നത് ബലിപെരുന്നാളിന്റെ സൂര്യൻ ഉദിച്ചത് മുതൽ, സൂര്യൻ ഉദിച്ച് രണ്ടറക്കായത്ത് നിസ്കാരവും ഖുതുബക്കുള്ള സമയം കഴിഞ്ഞതിന്റെ ശേഷം കടന്നു. ഇനി കടന്നിട്ട് അത് ഏതുവരെ പോകും? അത് ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അയ്യാമു തശ്രീഖ് 13 അല്ലേ? അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം. അയ്യാമു തശ്രീഖ് 13 എന്നല്ല, അയ്യാമു തശ്രീഖ് എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 11, 12, 13. അപ്പൊ അയ്യാമു തശ്രീഖിന്റെ, അതായത് ദുൽഹിജ്ജ 13-ന്റെ സൂര്യൻ അസ്തമിക്കോളും സമയമുണ്ട്. അതിന്റെ ഇടയിൽ എപ്പോൾ ചെയ്താലും മതി. അതൊക്കെ അഫ്ളൽ ആദ്യം ആദ്യം തന്നെ ചെയ്തു പോകലാണ്, അത് വേറെ വിഷയം. അപ്പം അതുവരെ ഉള്ള സമയം ഉണ്ട്. അപ്പൊ അത് ആ വിഷയ സംബന്ധമായി നമ്മൾ മനസ്സിലാക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അറഫത്തു കുല്ലുഹാ മൗഖിഫുൻ, അറഫയിൽ എവിടെയും, അറഫയിൽ നിൽക്കുക എന്ന് പറഞ്ഞത് അറഫയിൽ എവിടെ നിന്നാലും കിട്ടും. വ അയ്യാമു മിനൻ കുല്ലുഹാ മൻഹറുൻ, മിനയിൽ രാപ്പാർക്കുന്ന 11, 12, 13 ദിവസങ്ങളിലാണല്ലോ മിനയിൽ രാപ്പാർക്കുക. ആ മിനയിൽ രാപ്പാർക്കുന്ന ആ ദിവസങ്ങളൊക്കെ മൻഹറുൻ, അറവ് നടത്താൻ പറ്റിയ സമയമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഇനി സൂര്യൻ ഉദിച്ചിട്ടൊരു കുന്തത്തോളം ഉയരുക എന്ന് പറഞ്ഞത് അതിന്റെ ഒരു അഫ്ളലായ സമയം എന്നേ പറയാൻ പറ്റുള്ളൂ എന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. സൂര്യൻ ഉദിക്കുന്നതോടുകൂടി തന്നെ ആയി. ഏതായാലും അതിലൊന്നും ഇപ്പോൾ നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കേണ്ടതില്ല. എന്തായാലും ആ സമയമായിട്ട് തന്നെയല്ലേ ഇപ്പൊ നമ്മൾ അറക്കുള്ളൂ. അതിന്റെ മുമ്പ് എന്തായാലും പറക്കില്ല. എന്നാലും മനസ്സിലാക്കണം എന്നേ ഉള്ളൂ. ഇനി ഉളുഹിയ്യത്തിന്റെ വിതരണം, അടുത്ത ചർച്ച അതാണ്. ഉളുഹിയ്യത്തിന്റെ വിതരണം അതെങ്ങനെയായിരിക്കണം? ഉളുഹിയ്യത്തിന്റെ വിതരണം, ഉളുഹിയ്യത്ത് നേർച്ചയാക്കിയതാണെങ്കിൽ മുഴുവൻ വിതരണം ചെയ്യണം, അതിലൊന്നും എടുക്കാൻ പറ്റൂല. നേർച്ചയാക്കിയതാണെങ്കിൽ മുഴുവനും വിതരണം ചെയ്യേണ്ടി വരും. എല്ലാം തോലടക്കം സ്വദഖ ചെയ്യൽ നിർബന്ധമാണ്. സ്വദഖ ചെയ്യൽ നിർബന്ധമാണ്. സുന്നത്തായ ഉളഹിയ്യത്താകുമ്പോൾ നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ടായാലും അങ്ങനെയാണ്. സുന്നത്തായ ഉളഹിയ്യത്താകുമ്പോൾ പച്ചയായിട്ട്, വേവിച്ചിട്ടല്ല, വേവിച്ചിട്ട് കൊടുക്കുക വേണ്ടത് അക്കീക്കത്തിന്റെ അവിടെ. അതേസമയം മറ്റോടത്ത് അഫ്ദലാണപ്പാ പറയുന്നൊക്കെ കേട്ടോ, അക്കീക്കത്തും പച്ച കൊടുക്കാൻ പാടില്ല എന്നല്ല, വേവിച്ചിട്ട് കൊടുക്കലാണ് അഫ്ദൽ. പിന്നെ വേവിക്കാതെ കൊടുക്കുക വേണ്ടത് ഉദഹിയത്തിന്റെ മാംസം, പച്ച മാംസം. അപ്പൊ ആ പച്ച മാംസം ഒരൽപ്പം സുന്നത്തായ ഉദഹിയത്തിൽ നിന്ന് കൊടുത്തോളണം, സുന്നത്തായ ഉദഹിയത്തിൽ നിന്ന് കൊടുത്തോളണം. പക്ഷെ അവിടെ ഈ അഫ്ദൽ ഏതാണ്? മുഴുവൻ ദാനം ചെയ്യലാണ്, മുഴുവൻ ദാനം ചെയ്യലാണ്. ഇല്ലാ ലുഖമൻ യതബറക്കു ബി അക്ലിഹ, ബറക്കത്തിന് വേണ്ടി ഒന്നോ രണ്ടോ പിടി അല്ലെങ്കിൽ മൂന്നോ നാലോ പിടി എടുക്കാം എന്ന് പറഞ്ഞാൽ ബറക്കത്തിന് വേണ്ടി. ഇപ്പൊ നമ്മളൊരു മൃഗമൊക്കെ അറക്കുമ്പോൾ ഒരു ബറക്കത്തിന് വേണ്ടി ആളുകൾ കുറച്ചായി എന്തെങ്കിലും ഒന്ന് എടുക്കും, ബാക്കിയുള്ളതൊക്കെ കൊടുക്കും. അങ്ങനെ ചെയ്യാം. ഇനി കുറച്ച് കൊടുത്തു, ബാക്കിയുള്ളത് മുഴുവൻ എടുത്തു, പറ്റും. പക്ഷെ അങ്ങനെയല്ല ഉദുഹിയത്ത് അറക്കേണ്ടത്, അതിനല്ല ഉദുഹിയത്ത് പാസ്സാക്കിയത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുറച്ചല്ലേ കൊടുക്കേണ്ടുള്ളൂ, ബാക്കിയൊക്കെ ഞാനും എൻ്റെ മക്കളും തന്നെ തിന്നാണ് എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു ഭംഗിയില്ലാത്ത പരിപാടിയാണ്. ഉദുഹിയത്തിന്റെ കൂലിയൊക്കെ കിട്ടും, പക്ഷേ ഈ സ്വതക്കാ ചെയ്ത കൂലി കിട്ടൂല. എല്ലാവർക്കും കൂടെ സ്വതക്കാ ചെയ്ത കൂലി കിട്ടൂല. ഇത്രയും ആളുകളിലേക്ക് എത്തിച്ച കൂലി കിട്ടണമെങ്കിൽ അത് തന്നെ ചെയ്യേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ എടുക്കുന്ന ബറക്കത്തിന് വേണ്ടി ഇവനെ അല്പം എടുക്കുന്നത് കരളിന്റെ ഭാഗമാകൽ കൂടുതൽ നല്ലതാണ്. എന്തെങ്കിലും ഒരു വസ്തു അതിൽ നിന്ന് വിറ്റ് കളയാൻ പറ്റില്ല, വിൽക്കാൻ പറ്റില്ല. കാരണം ഇവന് മിൽക്കില്ല, ഉദഹിയത്തറത്തോടുകൂടി ഇവന് മിൽക്കില്ല. എന്നാൽ നശിപ്പിക്കാനും പറ്റില്ല. ആർക്കെങ്കിലും പറ്റാവുന്നവർക്ക് എന്ത് ചെയ്യണം? കൊടുക്കണം. മുസ്ലിമീങ്ങൾക്കാണ് ഉദഹിയത്തിന്റെ മാംസം കൊടുക്കേണ്ടത്. അതൊരു ഭീകരവാദ പ്രശ്നമായി, തീവ്രവാദ പ്രശ്നമായി കാണേണ്ടതുമില്ല. ഇപ്പൊ കറുപ്പെടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മറ്റു മതക്കാർ നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കൂല. നമ്മളതിനെ ഒരു ഭീകരവാദ പ്രശ്നമായിട്ട് കാണാറുണ്ടോ? അത് അവരുടെ മതത്തിന്റെ ഒരു പ്രശ്നമാണ്. എന്നതുപോലെ ഉദഹിയത്തിന്റെ മാംസം അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് അത് മതത്തിന്റെ ഒരു വിധിയാണ്. അക്കീക്കത്തിന്റെ മാംസം, ഉദഹിയത്തിന്റെ മാംസം ഒന്നും കൊടുക്കരുത്. അതേസമയം അവർക്ക് വേറെ ഇറച്ചി വാങ്ങിക്കൊടുക്കാം, ഉദഹിയത്തല്ലാത്തത്, അക്കീക്കത്തല്ലാത്തത്. നമ്മളെ വീട്ടിൽ കുട്ടി ഉണ്ടായപ്പോൾ സന്തോഷത്തിന് നമ്മൾ അക്കീക്കത്തറുത്തത് മറ്റുള്ളവർക്കൊക്കെ കൊടുത്തു, ഇവർക്ക് വേറെ വാങ്ങിക്കൊടുക്കുന്നു, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. കൊടുക്കരുത് എന്നല്ലല്ലോ, സദക്കാ കൊടുത്ത കൂലിയും കിട്ടുമല്ലോ. പക്ഷെ ഉദഹിയത്തിന്റെയും അക്കീക്കത്തിന്റെയും മാംസം അത് അതിന്റെ അവകാശികൾ മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് അതങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ്. പിന്നെ ഈ ഉദഹിയത്തിന്റെ മാംസം കിട്ടിയാൽ അവിടെ നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞു സാധുക്കൾക്കൊക്കെ കിട്ടിയ അത് വിൽക്ക എന്ന് തന്നെ പറഞ്ഞു. അതേസമയം മുതലാളിക്ക് അതിൽ വിൽപ്പന നടത്താൻ പറ്റൂല, വിൽപ്പന നടത്താൻ പറ്റില്ല. എന്നാലും എന്ത് ചെയ്യാൻ പറ്റും? മുതലാളിക്ക് അത് വേറൊരാളെ ഭക്ഷിപ്പിക്കാൻ പറ്റും, വിരുന്നൂട്ടാൻ പറ്റും, അത് വേറൊരു മുതലാളിക്കും കൊടുക്കാൻ പറ്റും. സ്വതക്ക ചെയ്യാൻ പറ്റും, അതൊക്കെ അവന് പറ്റും, വിരുന്ന് സൽക്കരിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ അവനിപ്പോ മുതലാളിന്റെ കയ്യിൽ ഉളുഹിയ്യത്തിന്റെ മാംസം വരുമ്പോൾ ഉളുഹിയ്യത്ത് അറുത്ത ആളുടെ അതേ സ്ഥാനം പോലെയാണ് ഉള്ളത്. ഉളുഹിയ്യത്ത് അറുത്ത ആൾക്ക് എന്തൊക്കെ പറ്റുമോ അതൊക്കെ പറ്റും. വിൽപ്പന പറ്റൂല, വിൽപ്പന പറ്റൂല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അയാൾക്ക് പറ്റും. ആ രൂപത്തിലാണുള്ളത്. അതേസമയം സാധുവിന് വിൽക്കാവുന്നതാണ്. അവിടെയാണ് ഇനി ഒരു ചോദ്യം വരുന്നത്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇതിനൊക്കെ തീരുമാനം കണ്ടുവച്ചത് നോക്കൂ, പൂച്ചക്ക് കൊടുക്കാൻ പറ്റുമോ പറ്റൂലേ എന്ന്. പൂച്ചക്ക് കൊടുക്കാൻ പറ്റുമോ? മറ്റു മനുഷ്യനല്ല, മറ്റു ജന്തുക്കളെ, മുഹ്തറമായ ജീവികൾക്ക് അതിന് ഭക്ഷിപ്പിക്കാൻ പറ്റുമോ? ഏത് ജീവിയും? പൂച്ച എന്നൊരു ഉദാഹരണം പറഞ്ഞതാണ്, മുഹ്തറമായ ഒരു ജീവിക്ക് വേഗം പറയാൻ പറ്റിയ ഉദാഹരണമാണെന്ന് മാത്രം. അപ്പം ഈ പൂച്ചക്ക്, വീട്ടിലുള്ള പൂച്ചക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തില് അവിടെ ഉളുഹിയ്യത്തറുത്തവൻ അയാൾക്ക്, അതുപോലെ തന്നെ ഫഖീറായ ആൾക്ക്, ഉളുഹിയ്യത്ത് അറുത്ത ആൾക്കും ഫക്കീറായ ആൾക്കും കൊടുക്കാം. ഖനിയാണെങ്കിൽ മുതലാളിക്ക് കിട്ടിയത് പൂച്ചക്ക് പോലും കൊടുക്കാൻ പാടില്ല എന്ന രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ട് ഫതാവയിൽ. ഫതാവയിൽ അങ്ങനെ ഉണ്ട് ഇബ്നു ഹജർ റളിയല്ലാഹുവിന്റെ. പക്ഷേ തുഹ്ഫയിലുള്ളത് തിരിച്ചാണ്. ഞാനിത് പറയുന്നത് പണ്ഡിതന്മാർ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഇത് കേൾക്കുമ്പോൾ ഫതാവയിൽ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കും, പൂച്ചക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷേ തുഹ്ഫയിൽ പറ്റുന്നാ പറഞ്ഞത്. രണ്ടും നോക്കി മനസ്സിലാക്കിയാൽ മതി. തുഹ്ഫയിൽ പറ്റുന്നാ പറഞ്ഞത്. ഫതാവയും തുഹ്ഫയും തമ്മിൽ എതിരായാൽ തുഹ്ഫയിലുള്ളതിനെയാണ് മുന്തിക്കേണ്ടത്. അപ്പോൾ മസ്അല എന്താണ്? മസ്അല മൊത്തത്തിൽ മനസ്സിലാക്കിയാൽ മതി. പൂച്ചക്ക് കൊടുക്കാം, ആർക്കും കൊടുക്കാം, ഉളുഹിയ്യത്ത് അർത്താക്കും കൊടുക്കാം, മിസ്കീനും കൊടുക്കാം, ഫക്കീറിനും കൊടുക്കാം, മുതലാളിക്കും കൊടുക്കാം. അത് വിരുന്ന് സൽക്കരിക്കും പോലെ ഉള്ളൂ. ആ അധികാരം അയാൾക്കുണ്ട്, അതിന് യാതൊരു കുഴപ്പവും ഇല്ല.